നമസ്കാരം. പൂരങ്ങളും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ഗസറ്റ് വിജ്ഞാപനം വന്നതിൻ്റെ ഭാഗമായി വെടിക്കെട്ട് നിയന്ത്രണം വലിയൊരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്ന അതേ ഒരു സമയത്താണ് ഹൈക്കോടതിയിൽ വളരെ യാദൃശ്ചിക ഒരു കേസ് വരികയും അതിൻ്റെ ഭാഗമായി ആനയെഴുന്നള്ളിപ്പുകൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തത്. വളരെ നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ സംഭവിക്കില്ല എന്ന് വിചാരിച്ച ഒരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വലിയ നിലയ്ക്കുള്ള പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഏറ്റവും ആദ്യത്തെ പ്രതിഷേധം തൃശ്ശൂരിൽ സംഘടിപ്പിച്ച് അതിനൊരു രൂപം കൊടുത്തത് പൂരപ്രേമി സംഘമാണ്. പൂരത്തെ പ്രേമിക്കുന്ന എല്ലാവരും അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നേരിട്ട് സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി അതിൽ ഏറ്റവും അനുകൂലമായ ഒരു സ്റ്റേ നടപടികൾ ഉണ്ടാവുകയും ചെയ്തു. നമ്മൾ പറയേണ്ടത് ഇത് നശിപ്പിക്കാൻ, പൂരം ഉത്സവങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ചിലരുണ്ട്. വെങ്കടാചലം VK എന്ന് പറഞ്ഞ ആളാണ്. വെങ്കടാചലം സ്വാമി എന്നാണ് നമ്മൾ വിളിക്കുക. എങ്ങനെയുള്ള ഒരാളെ നമ്മൾ അങ്ങനെ ഒരു പേര് വിളിക്കുന്നതിൽ തന്നെ സാങ്കേതികമായിട്ട് പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അതങ്ങനെ വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഹാ ഹാ ഹാ, സന്തോഷിക്കിൻ സന്തോഷിക്കിൻ, നാട്ടുകാർക്ക് മുഴുവൻ സന്തോഷിക്കാം. എന്താ കാരണം?
ആനകളെ സർക്കാരിന്റെ ചെലവിൽ തീറ്റ കൊടുക്കാനായിട്ടുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കും. ഉത്സവ മാഫിയയുടെ അടപ്പ് ഞങ്ങൾ ഊരും. നട്ടെല്ലൊടിച്ച് അറബിക്കടലിൽ താത്തും.
ആന എഴുന്നള്ളിപ്പ് നിയന്ത്രണം ഹൈക്കോടതിക്ക് രൂക്ഷ വിമർശനം. നാട്ടാന പരിപാലന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ കേരള ഹൈക്കോടതി നിർദ്ദേശങ്ങളെ കടുത്ത ഭാഷയിലാണ് ജസ്റ്റിസുമാരായ PV നാഗരത്നയും NK സിംഗും കടന്നാക്രമിച്ചത്. സ്വമേധയാ കേസ് എടുക്കുക എന്ന് വെച്ചാൽ നാട്ടാന പരിപാലന നിയമം നിലനിൽക്കുമ്പോൾ അതിൻ്റെ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പരാതികൾ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കേസ് എടുക്കുന്നതിന് പകരം സ്വമേധയാ ഈ എന്താ പറയുക, നമ്മുടെ ഭരണഘടന പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിലെ ഭരണഘടനയല്ല എന്നുള്ളത് ഒന്ന് അറിയാതെ പോവുക കോടതികൾ ഉണ്ടെന്നെങ്കിൽ അത് തിരുത്തേണ്ടത് സുപ്രീം കോടതിയുടെ ഉത്തരവാദിത്വമാണ് എന്നുള്ള നിലയ്ക്ക് വളരെയധികം കയ്യടി ഈ അറിയിക്കുന്ന ഒരു സ്റ്റേ ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഹൈക്കോടതി ഇതിലും ഇനിയും പ്രകോപനപരമായ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് പല ഉദാഹരണങ്ങളും പറയാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ നടപടികൾ ഉണ്ടാകുമ്പോൾ ഇത് മാത്രമല്ല, ഇനി അടുത്തത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി കൂടിയാണ് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി. അദ്ദേഹം മന്ത്രിയായതിനു ശേഷമാണ് ഈ 100 മീറ്റർ എന്നുള്ള ഈ നിബന്ധന മാറ്റി 300 മീറ്റർ ആക്കിയിട്ടുള്ളത്. അതിലും ഒരു തീരുമാനം ഉണ്ടായാൽ മാത്രമാണ് പൂരങ്ങളുടെ സുഗമമായ നടത്തിപ്പ് സാധ്യമാവുള്ളൂ എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പെസോ നിയമത്തിൽ ഇളവുകൾ വേണം എന്നുള്ളത് ഒരു സാധാരണ കാര്യമാണ്. അതുകൂടി ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ചില വിധികൾ അത് എടുത്തു പറയേണ്ടതാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കവലച്ചട്ടമ്പികളെ പോലെ വെല്ലുവിളിച്ച് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ വെങ്കടാചലത്തിനെ തൃശ്ശൂരിൽ ഒരു ആനപ്പുറത്ത് എഴുന്നള്ളിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ് വെങ്കടാചലത്തിന് ഉണ്ടാവുള്ളൂ. ഇവർ എനിക്ക് തോന്നുന്നില്ല ഇവർ യഥാർത്ഥത്തിലുള്ള മൃഗസ്നേഹികളാണെന്ന്. അങ്ങനെയാണ് വാദം പറയുന്നതെങ്കിൽ എങ്കിലും ഇവരൊരു മൃഗസ്നേഹികളുമല്ല. തൽക്കാലം ഇത്രയും പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സുപ്രീം കോടതിക്ക് ബിഗ് സല്യൂട്ട്.